എല്ലാവർക്കും physical media യിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കാലഘട്ടം, ഒരു കുട്ടിയുടെ കഥ. നാല് വയസ്സുള്ള കൊഴുത്ത് തുടുത്ത് വെളുത്ത ഒരു ആൺകുട്ടി ഉറങ്ങാൻ കിടന്നു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ കടുത്ത പനി അനുഭവപ്പെട്ടു. പനി കലശലായപ്പോൾ രക്ഷകർത്താക്കൾ അടുത്ത ചെറിയ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിനായി എത്തി. അപ്പോഴേക്കും കുട്ടി തളർന്നിരുന്നു. രണ്ട് കണ്ണുകൾ മാത്രം ചലിക്കുന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. അവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സ മാറ്റുകയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ കൈ കാലുകളുടെ ജോയിൻറ്റുകളെല്ലാം സ്തംഭിച്ച അവസ്ഥ, പ്രവർത്തനരഹിതമായ അവസ്ഥ ആയി എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ചികിത്സ തുടർന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എല്ലാ ജോയിൻറ്റുകളും ഓപ്പറേഷൻ ചെയ്യേണ്ട അവസ്ഥയിലാണെന്നും ഓപ്പറേഷൻ ചെയ്താൽ കുട്ടി പഴയ അവസ്ഥയിലേക്ക് കൈകാലുകൾ ചലിച്ച് തുടങ്ങുമെന്നുള്ളതിന് ഉറപ്പില്ലെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചു. രക്ഷകർത്താക്കൾ വ്യാകുലരായി എന്ന് മാത്രം. ഇത് ഒരു കുട്ടിയുടെ അവസ്ഥയാണ്. ഇന്നെല്ലാവരും കുട്ടികളുള്ളവരാണ്. കാലഘട്ടം വളരെ മാറി. എന്നാലും ഈ അസുഖം ഇന്നും വരുന്നുണ്ട്. ഇതിൻ്റെ പേര് ഇളംപിള്ളവാതം. അത് കാലങ്ങൾ നീങ്ങിയപ്പോൾ അതിൻ്റെ പേര് പോളിയോ എന്ന് വിളിക്കുന്നവരും ഉണ്ട്. രണ്ടും ഒന്നാണെന്ന് പറയുന്നവരും ഉണ്ട്. ഇതൊരു ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയുടെ ബാക്കി പാർട്ട് ടു ആയി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.